നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുരുമുളകിട്ട് പൊരിച്ചെടുത്ത ബീഫോ മട്ടനോ ചിക്കനോ ഒക്കെ നിങ്ങൾ പലപ്പോഴും കഴിച്ചിട്ടുണ്ടാവും. പ്രവാസ ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം നാടൻ സ്റ്റൈൽ കറി വേണമെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറില്ലേ? എന്ത് ചെയ്യാനല്ലേ, ചുമ്മാ കുറെ വീഡിയോ ഒക്കെ കണ്ട് വായിൽ നിറയെ വെള്ളവും ഇറക്കി ഇങ്ങനെ അങ്ങ് സമയം കളയാം. എന്നാൽ നാട്ടിൽ അവധിക്ക് വന്ന് തിരിച്ച് വിദേശത്തേക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ പലവിധ അച്ചാറുകൾ അല്ലെങ്കിൽ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോകാൻ നിങ്ങൾ നോക്കാറുണ്ടല്ലേ? അങ്ങനെ നിങ്ങളെപ്പോലൊരു മനുഷ്യൻ ആട്ടിൻ തല കറി വെച്ച് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ നോക്കി. പക്ഷേ എയർപോർട്ടിലെത്തിയപ്പോൾ പുള്ളിയാകെ കുടുങ്ങിപ്പോയി. ആ കഥയാണ് ഇത്. പാചകം ചെയ്ത ആട്ടിൻ തലയുമായി ദുബായ് വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരൻ ജീവനക്കാരെ ഒന്നാകെ വലയ്ക്കുകയായിരുന്നു. ഒരു അറബി ദിനപത്രമാണ് ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. യാത്രക്കാരന്റെ ലഗേജിനുള്ളിൽ നിന്ന് കണ്ടെടുത്ത ആട്ടിൻ തലയുടെ ചിത്രവും സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി നിൽക്കുകയാണ്. ലഗേജിൽ നിന്നുള്ള അസ്വാഭാവികമായ ഗന്ധമാണ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ആദ്യമായി ആകർഷിച്ചത്. മാത്രമല്ല, ജനങ്ങളും പരാതി പറയുകയുണ്ടായി. ബാർത്തൂമിൽ നിന്ന് ചെക്ക് ഇൻ ചെയ്ത ഒരു സുഡാനി പൗരന്റെ രണ്ട് ബാഗുകളിൽ ഒന്നിൽ നിന്നാണ് ഗന്ധമെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. ഇതോടെ ലഗേജിന്റെ ഉടമ അസാധാരണമായ എന്തോ വസ്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥർക്ക് സംശയമായി. പരിശോധിക്കാനായി ഇദ്ദേഹം ബാഗ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇദ്ദേഹം ഉദ്യോഗസ്ഥരെ കളിപ്പിക്കുവാനും ഇയാൾ ഒരു ശ്രമം നടത്തി. അസ്വാഭാവികമായ ഗന്ധമുള്ള എന്തോ ഒന്ന് ലഗേജിൽ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ പകരം കയ്യിലുണ്ടായിരുന്ന മറ്റൊരു ബാഗ് ഇദ്ദേഹം നൽകി ഇവരെ പറ്റിക്കാൻ ശ്രമിച്ചു. എന്നാൽ രണ്ട് ബാഗും തുറക്കുവാൻ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ആടിന്റെ തല പാചകം ചെയ്ത് കൊണ്ടുവന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പരിഭ്രാന്തിയിലായ മറ്റു യാത്രക്കാരെയും ഉദ്യോഗസ്ഥർ സമാധാനിപ്പിക്കുകയായിരുന്നു. ആടിന്റെ തല കൊണ്ടുവന്നത് ക്രിമിനൽ കുറ്റമല്ല എന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ കേസൊന്നും എടുക്കാനാവില്ല. തനിക്ക് പിന്നീട് കഴിക്കാനായാണ് ഇത് ലഗേജിൽ കൊണ്ടുവന്നതെന്ന് സുഡാൻ പൗരൻ മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ ലഗേജിലോ ഹാൻഡ് ബാഗിലോ കൊണ്ടുവരാൻ അനുവാദം ഇല്ലാത്തതിനാൽ ആടിന്റെ തല അവസാനം ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്തായാലും ഒരുപക്ഷെ കൊതിമൂത്ത് നല്ല അടിപൊളി നാടൻ സ്റ്റൈലിൽ പാചകം ചെയ്ത് വിദേശത്തേക്ക് കൊണ്ടുപോയ ഈ ആട്ടിൻ തല കഴിക്കാൻ ഭാഗ്യം ലഭിച്ചത് ഈ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർക്കായിരിക്കും. News desk, Pravasi Malayali.